ഈ പെയിൻ്റ് ഇല്ലാതെ ഇതിന് വില വരുന്നത് 9800 റുപ്യ മാത്രമാണ് വില വരുന്നത്.
വെറും 9800 റുപ്യ വില വരുന്നു.
വില വരുന്നുണ്ട്, ഈ ലോക്ക് വരുന്നുണ്ട്, പിന്നെ ടവർ ബോൾട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടിയുള്ള ഒരു ഫുൾ സെറ്റ്. ഇതിൻ്റെ ഈ പെയിൻ്റ് അടക്കം വരുമ്പോൾ 12,000 രൂപയുള്ളൂ. ആർക്കും താങ്ങാവുന്നൊരു പ്രൈസാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ സാധാരണ രീതി ബെഡ്റൂമിനും വേറുള്ളതൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ കിച്ചണിന് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഓപ്പൺ ടെറസിന് ഉപയോഗിക്കുന്ന ഡോറ്. ഇത് സിംഗിൾ സീറ്റ് ബെൻഡഡ് ആണ്. ഇതിന് രണ്ട് ഭാഗത്തും ഒരേ ഡിസൈനാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് പുറത്തുനിന്ന് വെളിയിൽ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇത് സിംഗിൾ ആണോ ഡബിൾ ആണെന്നൊന്നും അറിയില്ല. അതേ സ്ഥാനത്ത് പൈസക്ക് ഒരുപാട് കുറവുണ്ട്.
ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള
നല്ല ഡ്യൂറബിലിറ്റി 16 kg Tata G ആണ്, അൺബ്രേക്കബിളും ആണ്. ആൾക്കാർ നാളെ കട്ടിലെ വെക്കാം, മറ്റന്നാളെ കട്ടിലൊക്കെ ചെയ്യും, ഇന്ന് വന്നിട്ട് എടുത്തിട്ടാണ് പോവുകയാണ് ചെയ്യുന്നത്.
ആ
പഴയ കാലത്തൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കാലത്തൊക്കെ എന്ത് ചെയ്യുന്നു, ഓർഡർ ചെയ്തിട്ട് ഒരു മാസം അവധി പറയുന്നു.
ആ
ഇപ്പോൾ പുതിയത് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഒരാഴ്ച മതി. അത് മാത്രമല്ല നാളേക്കും വേണമെങ്കിൽ തിരുവനന്തപുരത്ത് വരെ മറ്റന്നാളെ രാവിലേക്കൊക്കെ നമുക്ക് ഈ സാധനം എത്തിക്കാൻ പറ്റും.
ആ എത്തിക്കാൻ പറ്റും. ഈ കമ്പനീന്റെ ഡിസൈൻ ചെയ്തേക്കണ അങ്ങനത്തെ ഒരു മോഡലാണ്.
അതിലാണ് അതിനിപ്പോൾ നമ്മളിപ്പം ആൾക്കാർ എടുത്തിട്ട് പോകുക എന്നുള്ളതാണ്.
പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് വന്നുകാണ്ട് എടുത്തുകാണ്ട് പോകാൻ പറ്റിയ രീതിയിലുള്ള ഉണ്ടല്ലേ.
ബൾക്കായിട്ട് പ്രൊഡക്ഷൻ ചെയ്തിട്ട് ജനങ്ങൾക്ക് പെട്ടെന്ന് സാധനം കിട്ടുക എന്നുള്ളതല്ല, ഓർഡർ ചെയ്തിട്ട് മാത്രം ഉണ്ടാക്കുക എന്നില്ല. നോർമൽ അളവ് 140 സെൻറ്റിമീറ്റർ ആണ്.
ആ
ഈ 140 സെൻറ്റിമീറ്ററിലുള്ള ഒരു കള്ളി, രണ്ട് കള്ളി, മൂന്ന് കള്ളി, നാല് കള്ളി ഇതൊക്കെ അതുപോലെ സ്റ്റോക്ക് ഉണ്ടാവും.
ആ
വാതിൽക്കട്ടിലെ 90 210, 100 210, 110 210, 120 210 ഈ അളവിലുള്ള സ്റ്റോക്ക് ഉണ്ട്. അതേമാതിരി കിച്ചൻ്റെ ജനാലുകൾ 100 110, അതേമാതിരി 60 ഇങ്ങനെയൊക്കെ വീതിയുള്ള ആയിട്ടുള്ള ചെറിയ വീതി കുറഞ്ഞത് ഒക്കെ റെഡിമെയ്ഡ് സാധനങ്ങൾ എപ്പോഴും ഒരു 10 കൂടിനോ 15 കൂടിനോ ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
ഇതെല്ലാം റെഡിമെയ്ഡ് സാധനങ്ങളുണ്ടാവും ഉണ്ടാവും. എപ്പോൾ വേണമെങ്കിലും ആൾക്കാർക്ക് വന്നാൽ എടുത്തുകൊണ്ട് പോവാം.
എടുത്തിട്ട് പോയി. ഇപ്പം അങ്ങനെ ആയിട്ടുണ്ട് കുറേ.
ആ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ നേരെ അവിടെ എത്തിച്ചേരും ചെയ്യും.
അത് നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.